ഹലോ, അസ്സലാമു അലൈക്കും. എന്നോട് വരാൻ പറഞ്ഞു, നിൽക്കാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു, ഇതിനൊക്കെ എങ്ങനെ അറബിയിൽ പറയാം?
അതെ, അതൊരു നല്ല ഒരു സംഗതിയാണ്. പലർക്കും സംശയം ഉണ്ടാക്കുന്ന ഒന്നാണ്.
അതെ.
വരാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു, നിൽക്കാൻ പറഞ്ഞു എന്നല്ലേ. ഇതിന് യഥാർത്ഥത്തിൽ അറബിയിൽ ഒന്നാമത്തത് പറഞ്ഞു എന്നുള്ള വാക്കാണ് ആദ്യം പറയേണ്ടത്. ഗാൽ, ഉദാഹരണം പറയാം, ഇതിനൊക്കെ ഒരു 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 കർത്താവ് വേണമല്ലോ, സബ്ജക്റ്റ് വേണമല്ലോ. ഗാലി മുദീർ താൽ. ഇപ്പം നാളെ വരാൻ പറഞ്ഞു എന്നാണ് എങ്ങനെ പറയുക? ഗാലി മുദീർ താൽ ബുക്കറ.
ഗാലി മുദിർ താൽ
എങ്ങനെ പറയാം? താൽ ബുക്കറ.
താൽ ബുക്ര.
ഓക്കെ, താൽ എന്നാണ് വരൂന്ന. അപ്പം ഞാൻ പറയുന്നത് ഗാലി എന്നാൽ ആദ്യത്തെ സെൻറ്റൻസും താൽ ബുക്കറ എന്ന് രണ്ട് സെൻറ്റൻസും. ഈ രണ്ട് സെൻറ്റൻസും അടുക്കി വെച്ചാൽ തന്നെ ഈ വരാൻ, പോകാൻ, നിൽക്കാൻ എന്ന അർത്ഥം അറബിയിൽ വരുമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. സാഹിത്യ അറബിയിൽ അങ്ങനെയല്ല, അവിടെ ഒരു അൻ എന്നൊക്കെ ചേർക്കണം. ഇവിടെ എന്തില്ല, അങ്ങനെയൊന്നുമില്ല.
ചായ കുടിക്കാൻ പറഞ്ഞു.
ചായ കുടിക്കാൻ പറഞ്ഞു. അയ്യോ, ഗാലി മുദീർ പല ഗാലി ഹുവ, അദ്ദേഹം പറഞ്ഞു ഇഷ്റബ് ഷാഹി, ഇത്രയേ ഉള്ളൂ. ചായ കുടിക്കൂ എന്നൊരു കെലിമാട് പറഞ്ഞാൽ മതി. അപ്പോൾ കുടിക്കാൻ എന്നർത്ഥം വരും. ഓക്കെ ആണോ?
ഓക്കെ.
അതേപോലെ അപ്പം നിൽക്കാൻ പറഞ്ഞു എന്നല്ലോ നേരത്തെ പറഞ്ഞ് എന്തല്ലേ, ഗാലി വഗ്ഗിഫ് ഹിന.
ആ, അതെ.
വഗ്ഗിഫ് ഹിന ഇവിടെ നിൽക്കൂ എന്നാണ് അർത്ഥം. നിൽക്കാൻ പറഞ്ഞു. ഇവിടെ ഇരിക്കൂ. ഹുവ ഗാലക്ക് ഇജ്ലിസിന, അദ്ദേഹം നിന്നോട് പറഞ്ഞത് ഇവിടെ ഇരിക്കാനാണ്. അദ്ദേഹം നിന്നോട് പറഞ്ഞത് ഇവിടെ ഇരിക്കാനാണ്.
ഇരിക്കാനാ.
അങ്ങനെ പറയുന്നത് ഗാലി ഗാലക്ക് ഹുവ, ഗാലക്ക് ഹുവ ഇജ്ലിസിന, ഇജ്ലിസിന, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതൊരു സംഗതിയെയും രണ്ട് സെൻറ്റൻസിനെ അടുക്കി വെച്ചാൽ ഇതാകും. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. പോകാൻ പറ്റില്ല, പണ്ടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പോകാൻ പറ്റില്ല, വരാൻ പറ്റില്ല, ഈ ചായ കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണമെങ്കിൽ അനമാഗ്ദർ അഷ്റബ് ഹാദ, അനമാഗ്ദർ അജ്ലിസ് ഹിനി, മാ അഗ്ദുർ അറൂഹിനാക്കിതാണ്.
അതെ.
അതായത് മാ അഗ്ദർ അഷ്റബ് ഷാഹി എന്നാണ്. ഷാഹി ചായക്കെന്താ അറബി പറയാം? ഷാഹി എന്ന്.
ഷാഹി.
എന്താണ് പറയുക? ഷാഹി എന്ന് പറയും.
ഷാഹി.
അപ്പോൾ മാ അഗ്ദുർ എനിക്ക് പറ്റില്ല, അഷ്റബ് ഷാഹി ചായ കുടിക്കാൻ പറ്റില്ല. ഓക്കെ ആണോ?
ഓക്കെ.
മാഗ്ദുർ അറൂഹ് പോകാൻ പറ്റില്ല, മാഗ്ദുർ അജ്ലിസ് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ഈ ആൻ എന്ന ഒരു മലയാളത്തിൻ്റെ സ്റ്റൈലിന് എന്തേ ഉള്ളൂ, പ്രത്യേകിച്ചൊരു വാക്കിതിൽ ചേർക്കേണ്ടതില്ല.
ഇല്ല,
പറയൂ, പ്രത്യേകിച്ചൊരു വാക്ക് ചേർക്കേണ്ടതില്ല.
ചേർക്കേണ്ടതില്ല.
ആ രണ്ട് സെൻറ്റൻസും അടുക്കി വെച്ചാൽ മാത്രം മതിയാകും. ഇതാണ് സംസാര ഭാഷയിലെ സിമ്പിൾ ഉപയോഗം. ഓക്കെ, ഇപ്പോൾ മനസ്സിലായല്ലോ?
ഓക്കെ. ആ,
ഇരിക്കാൻ, നിൽക്കാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു, പിന്നെ അതിന് വരാൻ പറഞ്ഞില്ല എന്നാണ് ഇങ്ങനെ പറയുക.
പോകാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു.
ഗാലി മത്രൂഹ്, ഗാലി മാ തജ്ലിസ്, ലാ ഗാലി അദ്ദേഹം പറഞ്ഞു, ലാ തജ്ലിസ് ഇവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ ചോദിച്ചില്ല ഇങ്ങനെ, ആ ലാ തജ്ലിസ് ഇരിക്കണ്ട എന്ന് പറഞ്ഞു. ഓക്കെ, ലാ തറൂഹ് പോകണ്ട എന്ന് പറഞ്ഞു.
ഓക്കെ,
ഓക്കെ, ഇത്തരം നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് നിർബന്ധമായും ആളുകളോട് അറബികളോട് സംസാരിക്കുമ്പോൾ അനിവാര്യമാണ്. അത്തരം വാക്കുകളൊക്കെ പഠിക്കുന്നതിന് ഞാൻ എപ്പോഴും വെബിനാർ പറയാറുണ്ട്. കൂടെ നമ്മുടെ കോഴ്സുണ്ട്, അത് ആൾക്കാരോട് പറയണ്ടേ, കോഴ്സുണ്ട്, 2.5 മാസത്തെ കോഴ്സാണ്.
അതെ,
അതിൽ അറബിക് യൂണിയുടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാം.
നമ്മുടെ ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ഓക്കെ, മാസലാമ.